ഇൻഷാ അല്ലാ നാളെ വരുമ്പോ ക കാഫ് എന്നത് കളർ കൊടുക്കണം. കളർ കൊടുക്കാൻ ആദ്യം ഇതുപോലെ എന്ത് ചെയ്യണം? ഇപ്പൊ ഞാൻ വരച്ച് കണ്ടില്ലേ? നോക്കി, ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, വരക്കേണ്ടത് കേട്ടോ. നേരെ വാലുമെന്ന് വരക്കാൻ പാടില്ല. കാഫ് തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വരക്കുക, ഇവിടെ എത്തിയാ നിർത്തുക, പെൻസിൽ എടുത്തിട്ട് വീണ്ടും വാല് കൊടുക്കുക, കാഫ്, പിന്നെ ഫത്ത് കൊടുക്കുക, ക. ഇത് ആദ്യം ഈ ലാമിന്റെ പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞി കാഫ്. ഓക്കെ, കാഫ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, ആ കളർ കൊടുക്കുമ്പോഴും നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് ഇതാ ഇവിടെ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത് കേട്ടോ. നോക്കി കണ്ടോ? എന്നിട്ടാണ് നമ്മൾ വാലുമക്ക് വേണ്ടി കാഫ് ഫത ക. എന്നിട്ട് വേറെ കളർ എടുക്കുക, അതും ഇവിടുന്ന് തുടങ്ങുക. കണ്ടോ? കാഫ് ഫത ക. പിന്നെ വേറെ കളർ എടുത്തിട്ട് കാഫ് ഫത ക. ഇതേപോലെയാണ് നമ്മൾ നമ്മുടെ പാഠപുസ്തകത്തിലാണെങ്കിലും നോട്ട് ബുക്കിലാണെങ്കിലും ഒക്കെ കൊടുക്കേണ്ടത്. അപ്പൊ നാളെ നോട്ട് ബുക്കിൽ തന്നേര് ഇതുപോലെ നിങ്ങൾ കൊടുക്കുക, അടുത്ത ഈ അക്ഷരം കൊടുക്കുക. ഇനി ഇതിന്റെ താഴെ പുസ്തകം നോക്കി നിങ്ങൾ ക കി കു കുൻ കാഫ്. ഇത് പറഞ്ഞ് താഴേക്ക് ഇങ്ങനെ എഴുതുക. ഇത് എഴുതുമ്പോഴും നമ്മൾ ആദ്യം ഇതാണ് എഴുതേണ്ടിട്ടാ. നോക്കി, ക കി കു കുൻ കാഫ്. ഇത് താഴേക്ക് പറഞ്ഞ് എഴുതുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ കളറിങ് തെറ്റാൻ പാടില്ല. ഇതും പറഞ്ഞ് എഴുതുക. നാളെ എനിക്ക് വായിച്ചു തരണം കേട്ടോ ഇൻഷാ അല്ലാ. ഇനി നമ്മൾ പഠിച്ച കേസുൻ പാഠത്തിലെ കാഫ് എന്ന അക്ഷരം ഉപയോഗപ്പെടുത്തി നാല് വാക്കുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് ഉഷാറായിട്ട് നമുക്ക് വായിക്കണം. വായിക്കുന്നതോടൊപ്പം ഇതിൽ എത്ര മോഡല് കാഫ് ഉണ്ട് നിങ്ങൾ പറഞ്ഞു തരും കേട്ടോ. ആദ്യം വായിക്കും കെ ബി ദ്വൻ. ഞാൻ കേൾക്കണം. കെ ബി ദ്വൻ ക കിലമുൻ കിലമുൻ കി അക്കിലുൻ അക്കിലുൻ ക് സുക്കൂനാണ് ക് ദൽകുൻ ദൽകുൻ കുൻ. ഇനി ഒന്ന് പറഞ്ഞെന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്, എന്നാലും നിങ്ങൾക്ക് ഇനി ഓർമ്മ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എത്ര മോഡൽ കാഫുണ്ട് ഇതില്? ഒന്നിന്റെ നേരെ ഏതാ? ഒന്നിന്റെ നേരെ. അപ്പൊ ഈ രണ്ട് മോഡലുണ്ടല്ലേ, ഒന്ന് ഇങ്ങനെയുണ്ട്, ഒന്ന് ഇങ്ങനെയുണ്ട്. എന്തിനാ രണ്ട് മോഡല് കാഫ്? ആ ഏ കേട്ടില്ല. ആ ചോപ്പ് തലക്കലും നടുക്കലും അവസാനത്തിലൊക്കെ വരാം ചോപ്പ്. പക്ഷെ മഞ്ഞ എവിടെ മാത്രമേ വരുള്ളൂ? മഞ്ഞ അവസാനത്തിൽ മാത്രമേ വരുള്ളൂ. മഞ്ഞ നടുക്കൽ വരുമോ? മഞ്ഞ ആദ്യം വരുമോ? ഇല്ല. മഞ്ഞ നിറത്തിലുള്ള കാഫുകൾ എവിടെ മാത്രമേ കാണുള്ളൂ? അവസാനം മാത്രമേ കാണുള്ളൂ. ഈ മോഡല് എല്ലായിടത്തും കാണാം, ആദ്യത്തിലും നടുക്കലും അവസാനത്തിലും എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ മഞ്ഞ മോഡൽ കാണുന്ന കാഫ് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? ഏ അവസാനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനെ കൊണ്ടുപോയി ആദ്യം എഴുതാൻ പറ്റുമോ? ഇതിനെ കൊണ്ടുപോയി നടുക്കൽ എഴുതാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ ഈ രണ്ട് മോഡല് കാഫുകൾ ഓർത്ത് വെക്കട്ടോ. അതിങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് ഓർമ്മ വേണം, ആ ഇത് എല്ലായിടത്തും വരാം, ഇത് അവസാനം മാത്രമേ വരുള്ളൂ നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇൻഷാ അല്ലാ. എന്നാ ഞാൻ ഒന്നും കൂടി വായിച്ചെന്നാണ്, എന്നിട്ട് നമുക്ക് കുറച്ച് എഴുതാണ്ട് പറയും. കെബിദുൻ കിലമുൻ അക്കിലുൻ ദിൽകുൻ.